നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഉന്നയിക്കുന്നത്. ഒന്ന്, നമ്മുടെ UDF നേതാക്കൾക്ക് നേരെയാണ് എൻ്റെ ഒന്നാമത് ചോദ്യം. എന്താണെന്ന് വെച്ചാൽ, ഇന്നും കൂടെ ചേർക്കുമ്പോൾ രണ്ടാമത്തെ ദിവസമാണ് നമ്മുടെ മുഖ്യമന്ത്രി സോണിയാഗാന്ധിക്കൊപ്പം പോറ്റി ഉണ്ടായിരുന്ന ഫോട്ടോയെ സംബന്ധിച്ചുള്ള സംസാരം പത്രസമ്മേളനത്തിടയ്ക്ക് പുറത്തുവിടുന്നത്. ഫോട്ടോയിൽപ്പെടെയാണ് പുറത്തുവിട്ടത്. അത് എല്ലാവരും കണ്ടതാണ് ആ ഫോട്ടോയുമൊക്കെ. പക്ഷേ നാളിതുവരെയും അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് പുറത്തു പറയാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ്? അതിന് വീണ്ടും ഇങ്ങനെ വിമർശന വിധേയമാക്കി കൊണ്ടുപോകാതെ അതിൻ്റെ സത്യം എന്താണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത കോൺഗ്രസിനും UDFിനും ഉണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസിന് തന്നെയുണ്ട്. പക്ഷേ കോൺഗ്രസ്സുകാർ ആരും തന്നെ എന്തിനു പോയി, എന്തിന് പോറ്റി സോണിയയെ കണ്ടു എന്നുള്ള വിഷയം വ്യക്തമായി പറയുവാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. അത് ഒരു ദുരൂഹത വീണ്ടും നിലനിർത്താൻ വേണ്ടി എതിർചേരിക്ക് LDFിന് കഴിയുന്നുണ്ട് എന്ന് അവർക്ക് മനസ്സിലാകാത്തത് കൊണ്ടല്ലല്ലോ. അപ്പോൾ തീർച്ചയായും അത് മനസ്സിലാക്കി എന്തിന് സോണിയയെ പോറ്റി കണ്ടു എന്നുള്ള വിഷയം വളരെ വ്യക്തമാക്കുവാൻ സോണിയ നേരിട്ടോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കളോ ഒക്കെ തയ്യാറാവണം എന്നാണ് എനിക്ക് ഒന്നാമതായി പറയാനുള്ളത്. രണ്ടാമത്, UDF ആരോപിക്കുന്ന ഒരു മിസ്റ്റേക്ക് അന്വേഷണത്തിലെ SIT അന്വേഷണത്തിലെ പക്ഷപാതം രാഷ്ട്രീയമുണ്ട് എന്നുള്ളതാണ്. അത് ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. അതിന് പ്രധാനമായും ഞാൻ പറയുന്നത്, ഒന്ന്, തെരഞ്ഞെടുപ്പ് കാലത്ത് അന്വേഷണത്തിന് ഒരു സ്ലോ മോഷൻ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. കോടതി പല പ്രാവശ്യം അന്വേഷണ സംഘത്തിന് നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ രണ്ടുപേരെ കൂട്ടിച്ചേർത്തവർ അവരുടെ രാഷ്ട്രീയം ഉള്ളവരാണ് എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല. എങ്കിൽ പോലും ഒരു കാര്യം മനസ്സിലാവും, കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞ് മാധ്യമങ്ങളൊക്കെ അറിയുന്നത് മൂന്നാം നാളാണ്. അത് എന്തുകൊണ്ട് മറച്ചു വെച്ചു? എന്തായാലും SIT സംഘമോ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലുമോ പുറത്തു പറയാതെ ആ വാർത്ത പുറത്തു വരില്ല. എന്നാൽ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ പോകുന്നു എന്നുള്ള വാർത്ത തന്നെ വളരെ മുമ്പായി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ അതെങ്ങനെ പുറത്തു വന്നു? ആര് പുറത്തു വിട്ടു? അപ്പോൾ അതിനകത്ത് വ്യക്തമായ ഒരു അന്വേഷണത്തിലെ പക്ഷപാതമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ പുതിയതായി ചേർത്ത രണ്ട് ആളുകൾ, അവർക്കും ഇതിനകത്ത് എന്തൊക്കെ റോളാണ് ഉള്ളതെന്നും അല്ലെങ്കിൽ അവരെന്തൊക്കെ റോളാണ് ചെയ്യാൻ പോകുന്നതെന്നും നമുക്ക് വ്യക്തമായി അറിയില്ല. എന്തായാലും രാഷ്ട്രീയ പക്ഷപാതമുണ്ട് SITക്ക് എന്നത് ആർക്കും നിഷേധിക്കാൻ പറ്റാത്തൊരു കാര്യമായി മാറുകയാണ്.
നമ്മൾ ഈ കേട്ട കാര്യങ്ങളെന്ന് മനസ്സിലാവുമ്പോൾ ഈ അന്വേഷണത്തിന്റെ കാര്യം കടകംപള്ളിയും അടൂർ പ്രകാശിനെയും വിഷയങ്ങൾ പുറത്തറിഞ്ഞതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ മനസ്സിലാവും അതിൽ വ്യക്തമായ ഒരു പക്ഷപാതം ഉണ്ട് എന്ന്. ശരി, ഞാൻ ഈ വിഷയങ്ങളിൽ ഒക്കെ കൂടുതൽ വീഡിയോയുമായി വീണ്ടും വരും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.